ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഞാൻ ഇന്നലത്തെ വീഡിയോ ആണ്. ഞാൻ വീട്ടിൽ പോയതായിരുന്നു ഉച്ച കഴിഞ്ഞപ്പം. അപ്പോൾ വീട്ടിൽ ചെന്ന്, എൻ്റെ സ്വന്തം വീടാണിത്. അപ്പോൾ ഞാനും എൻ്റെ മക്കളും ചേട്ടനും എല്ലാവരും ഉള്ള ഞങ്ങളുടെ സ്വന്തം വീടാണിത്. അപ്പം നമ്മൾ ഞങ്ങൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീട് വാടകയ്ക്കുള്ളതാണ്. അപ്പോൾ വയലാണ്, വയലിലാണ് നമുക്ക് വീടുള്ളത്. അപ്പോൾ കിണറാണെങ്കിൽ ഇങ്ങനെ കെട്ടിക്കളത്താത്ത കിണറാണ്. അപ്പോൾ പഞ്ചായത്തിലൊക്കെ ഞാൻ ഒത്തിരി പ്രാവശ്യം അപേക്ഷയൊക്കെ കൊടുത്തു, പക്ഷേ ഒന്നും കിട്ടിയില്ല. ഗ്രാമസഭയിൽ എൻ്റെ പേരൊക്കെ വന്നതാണ്, അതും പിന്നെ മാറി. പിന്നെ അതിന് ശേഷം പിന്നെ ഞാനൊന്നും കൊടുക്കാനൊന്നും പോയില്ല. പിന്നെ ഇങ്ങനെ തന്നെ ഞങ്ങൾ കെട്ടി അതിൽ നിന്ന് തന്നെ വെള്ളമെടുത്താണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ തോടിൻ്റെ സൈഡിൽ കൂടാണ് ഞങ്ങൾക്ക് വഴി തന്നേക്കുന്നത്. അപ്പോൾ അങ്ങനെ നല്ല മഴയും വെള്ളമൊക്കെ വരുമ്പം പിന്നെ മുറ്റത്തൊക്കെ വെള്ളമാകും, പിന്നെ അതങ്ങ് മാറും. അപ്പോൾ ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ടാണ് വീട്ടിലോട്ട് കയറുന്ന വഴി. പിന്നെ ഈ സൈഡ് ഇങ്ങനെ സൈഡ് വഴിയേ തന്നെ നമുക്ക് കുറച്ച് സ്ഥലമേ ഉള്ളൂ. അപ്പം അതങ്ങനെ വൃത്തിയാക്കിയിട്ടൊക്കെ ഇട്ട് ഈ ചെമ്പകം വരെയാണ് നമ്മുടെ അതിര് വരുന്നത്. അപ്പം അങ്ങനെ വെള്ളം പോകാനായിട്ടാണ് ചെറിയ ചാലൊക്കെ ഇട്ട് നിർത്തിയേക്കുന്നത്. അപ്പോൾ ആ മാവിൻ്റെ അവിടെ വരെ താഴോട്ടുള്ള അതിര് കൊടുത്തേക്കുന്നത്. പിന്നെ ഇങ്ങനെ കൃഷിയൊന്നും ഇല്ല, ചെറിയതായിട്ടൊക്കെ കൃഷിയുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഇപ്പോൾ ഞങ്ങളിങ്ങ് മാറിക്കഴിഞ്ഞപ്പോൾ അങ്ങനെ ഇല്ല. കൊച്ചു മോനും ഭാര്യയും അവിടെ താമസിക്കുന്നത്, മൂത്ത മോനും ഭാര്യയും കുഞ്ഞും വേറെ താമസിക്കുന്നത്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് വീട്ടിലോട്ട് പോകുമ്പോൾ എല്ലാവരും ഒന്നിച്ച് അവിടെ കൂടും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ താഴത്തെ സൈഡ് മാത്രം ഞങ്ങളിങ്ങനെ കല്ലൊക്കെ ഇറക്കി കെട്ടിയിട്ടു. സാമ്പത്തികത്തിൻ്റെ പ്രയാസം കൊണ്ടൊക്കെയാണ്. പിന്നെ അന്ന് വെള്ളമൊക്കെ കയറുന്നതുകൊണ്ട് ഞങ്ങൾ ഇത്രയൊക്കെ ചെയ്തു വെച്ചു, പിന്നെ ഒന്നും നടന്നില്ല. അപ്പോൾ ആ തോടിൻ്റെ സൈഡായതുകൊണ്ട് മഴ വരുമ്പോൾ നല്ലപോലെ വെള്ളം കയറും, പിന്നെ കുഴപ്പമൊന്നുമില്ല, പിന്നെ വെള്ളം മാറിക്കോളും. പിന്നെ ഇത് വീടിൻ്റെ ബാക്ക് സൈഡാണേ. ബാക്ക് സൈഡ് അവിടെ എല്ലാം വയലിലൊക്കെ എർത്ത് കമ്പിയൊക്കെ വെച്ചേക്കുക, പന്നിശല്യമൊക്കെ ഉണ്ടായതുകൊണ്ട് മൊത്തം എർത്ത് കമ്പിയൊക്കെ വെച്ചേക്കുന്നത്. വീടിൻ്റെ ബാക്ക് സൈഡ് വന്നിട്ട് സൈഡ് വരുമ്പം തോടിങ്ങനെ തന്നെ മേപ്പോട്ട് മേളിൽ നിന്ന് താപ്പോട്ടുണ്ട്. അപ്പം നമുക്ക് അവിടെ മക്കൾക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ താമസിക്കാനുള്ള സ്ഥലം അവിടെ ചെറിയൊരു വീടാണ്. പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ സ്ഥലവും വീടുമാണ്. അപ്പം നമുക്ക് എല്ലാവർക്കും കൂടെ അവിടെ പറ്റാത്തത് കൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് കുഞ്ഞുങ്ങളെ മാറ്റാതെ നമ്മൾ തന്നെ മാറി ഇങ്ങോട്ട് നിൽക്കുന്നത്. അപ്പം നമുക്ക് വീട് പണിക്ക് സാധനങ്ങളൊക്കെ വരുമ്പോൾ ആ റബ്ബറും തോട്ടം തെങ്ങൊക്കെ നിൽക്കുന്ന ആ ഭാഗത്ത് സാധനങ്ങൾ ഇറക്കിയിട്ടാണ് ഇങ്ങോട്ട് വയലിൽ കൂടെ ചുമ്മിയൊക്കെയാണ് കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഇച്ചിരി പ്രയാസങ്ങളുണ്ട്. ഇപ്പോൾ പിന്നെ കൃഷിയൊന്നും ഇല്ലാതൊക്കെ കിടക്കുന്ന പന്നിശല്യം കൊണ്ട് വയൽ വഴിയൊന്നുമില്ല, വരമ്പെല്ലാം കാട് കയറിയൊക്കെ കിടക്കുക. ഇച്ചിരി പ്രയാസമൊക്കെയാണ് നമുക്ക് വീട്ടിലോട്ട് പോകുന്ന വഴിയൊക്കെ. എങ്കിലും നമുക്ക് അവിടുന്ന് വിറ്റ് പറക്കിയൊന്നും പോകാനും ഒന്നും പറ്റത്തില്ല.
അപ്പോൾ അവിടെ തന്നെ താമസിച്ചേ പറ്റൂ. അപ്പോൾ കൊച്ചുമോനും പെണ്ണുമാണ് അവിടെ താമസിക്കുന്നത്. അപ്പോൾ ഇനി ഞങ്ങൾ പിന്നെ ഞായറാഴ്ച ദിവസവും പിന്നെ ഇപ്പം ജോലിയില്ലാത്ത ദിവസമൊക്കെ ഞങ്ങളെല്ലാവരും കൂടെ അവിടെ ഒത്തുകൂടും. ഒത്തുകൂടിയിട്ട് പിന്നെ വൈകുന്നേരം ആകുമ്പം പോരുന്നത്. അപ്പോൾ കൊച്ചുമോൻ അവിടെ വൈകുന്നേരം ഭയങ്കര ചാട്ടം. ഞങ്ങൾ രാത്രി 7-8 മണി കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് തിരിച്ച് പിന്നെ വീട്ടിലോട്ട് പോയപ്പം അവരും പിന്നെ എന്റെ കൂടെ ഇങ്ങ് വീട്ടിലോട്ട് പോരുന്നു. അപ്പോൾ ഇതെന്റെ മൂത്ത കൊച്ചുമോനെ, ഈ ഒരാളേ ഉള്ളൂ. അപ്പോൾ എന്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും കമന്റ് അയക്കണം. ബായ് കൂട്ടുകാരെ.